ഹായ് എവ്രി വൺ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലെ നബിദിനാഘോഷങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവിടെയും നബിദിനം ഏകദേശം കഴിഞ്ഞിട്ടുണ്ടാവും. കാരണം കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു നബിദിനം. പിന്നെ നമ്മുടെ നാട്ടിൽ സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ചയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ദഫിൻ്റെ മക്കളാണ്. നമ്മുടെ മക്കൾ ആറെണ്ണേ ഉള്ളൂ കേട്ടോ. സാധാരണ പത്തും പന്ത്രണ്ടൊക്കെ ഉണ്ടാവും ദഫിന്. അപ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികളും ഫാമിലിയും ഒക്കെ കുറവാണ്. ഒരു ഇരുപത്തഞ്ച് ഫാമിലി മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടികളും അതിനനുസരിച്ചിട്ട് കുറവാണ്. ഇത് നമ്മുടെ പള്ളിയുടെ ഏരിയ ആണ് കേട്ടോ. അങ്ങനെ റോഡിൽ നിന്നും താഴ്ന്നിട്ടാണ് പള്ളി. അപ്പോൾ പള്ളിയുടെ മുകളിലോട്ടാണ് റോഡ്. ചെറിയ അലങ്കാരങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഗ്രാമപ്രദേശമായതുകൊണ്ട് തന്നെ എന്താണ് ഒരു ചെറിയൊരു റാലിയും ആഘോഷങ്ങളും മാത്രമാണ് കേട്ടോ നമ്മുടെ നാട്ടിലുള്ളത്. അപ്പോൾ പതാകയൊക്കെ ഉയർത്തിയിട്ട് റാലി ഇങ്ങനെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം മുകളിലോട്ട് പോകും, പിന്നെ തിരിച്ച് താഴോട്ടേക്ക് വരും. അങ്ങനെയാണ് സാധാരണ. അപ്പോൾ മുകളിൽ പോയി വന്ന് അവർ താഴോട്ടേക്ക് വരുന്ന കാഴ്ചയാണ്. താഴോട്ടേക്ക് വരുമ്പോൾ നമ്മുടെ വളവ് എന്ന് പറയും, അതായത് നമ്മുടെ ഹോം ടൗൺ ഹോം ടൗണിൽ വെച്ചിട്ട് ദഫ് കളിക്കും, എന്നും കളിക്കുന്നതാണ്. ഇത് നമ്മുടെ ഉസ്താദ് പഠിപ്പിച്ച മക്കളാണ് കേട്ടോ. അവരിപ്പം വലിയ ആൾക്കാരൊക്കെ ആയിട്ട് അവരുടെ വക നമ്മുടെ റാലിയിൽ ദഫ് കളിക്കാൻ വന്നതാണ്. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നല്ലൊരു ദഫ് പ്രദർശനം അവർ കാഴ്ചവെച്ചു. കാരണം ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല അവർ. ഇത് നമുക്ക് നബിദിനത്തിൽ റാലിയിൽ നിന്നൊക്കെ കിട്ടിയ മധുര പലഹാരങ്ങളാണ്. കേക്കും ഐസ്ക്രീമും ജ്യൂസും മുട്ടായും എന്തൊക്കെയോ ഉണ്ടായിരുന്നു. നല്ല എന്താ പറയുക, നല്ല റാഹത്തിൽ തന്നെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉച്ചക്ക് പള്ളിയിൽ നിന്ന് ചോറുണ്ടായിരുന്നു. അന്ന് നബിദിനത്തിന് ചോറുണ്ടാവില്ല. അപ്പോൾ ചോറ് സാധാരണ നെയ്ച്ചോറും ബീഫ് കറിയാണ്. അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് നമ്മുടെ ചോറിൻ്റെ പരിപാടികളൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിട്ടുണ്ടായിരുന്നു. പൊതിച്ചോറൊന്നുമല്ല, സാധാരണ ചെമ്പും ചോറാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പാത്രങ്ങൾ വീട്ടിൽ നിന്ന് കൊണ്ടുപോകണം. അവർ ആളെ അനുസരിച്ചിട്ട് നമുക്ക് ഭക്ഷണം തന്നു വിടും. പിന്നെ വൈകുന്നേരം നമ്മുടെ കുഞ്ഞുമക്കളെ പരിപാടികളൊക്കെ ആയിരുന്നു കേട്ടോ. പൊതുസമ്മേളനം പരിപാടികളൊക്കെ ആയിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ തന്നെ പരിപാടിയൊക്കെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് കിട്ടിയ അവസരങ്ങളാണല്ലോ, അവരുടെ കഴിവുകൾ പ്രക പ്രദർശിപ്പിക്കാൻ കിട്ടുന്ന പ്രകടിപ്പിക്കാൻ കിട്ടുന്ന അവസരങ്ങളാണ്. അവർ നന്നായിട്ട് വിനിയോഗിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ നാട്ടിൽ കുട്ടികൾ കുറവായതുകൊണ്ട് തന്നെ പെൺകുട്ടികളും സ്റ്റേജിൽ കയറുന്നൊരു പതിവുണ്ട് കേട്ടോ. അത് നാലാം ക്ലാസ് വരെയുള്ള പെൺകുട്ടികൾ മാത്രമാണ് കയറുള്ളത് കയറുന്നത്. കാരണം ആൺകുട്ടികൾ അത്രയേ ഉള്ളൂ, ഒരുപാട് ആൺകുട്ടികളൊന്നും ഇല്ല. അതുകൊണ്ട് നമ്മുടെ നാട്ടിലെ പെൺമക്കൾക്കും അങ്ങനെ ഒരു അവസരം കിട്ടാ കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഒരു സ്റ്റേജ് ഫിയറൊക്കെ മാറാൻ അതൊത്തിരി സഹായിക്കും.
പിന്നെ അവർക്ക് ശേഷം കുറേ പരിപാടി ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികളെ. അപ്പം ഞാനെല്ലാം ഇതിൽ ഇട്ടിട്ടില്ല. പിന്നെ അവർക്ക് ശേഷം വലിയ പ്രായമായവരും പൂർവ്വ വിദ്യാർത്ഥികളൊക്കെ പരിപാടികൾ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം നമ്മളെ റിലേറ്റീവ്സ് തന്നെയാണ് അധികവും. പിന്നെ പുറത്തുനിന്നും കുറച്ച് പേര് ഇപ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. ഇത്രയും ആൾക്കാർ നമ്മളെ പരിപാടിയിൽ ഉണ്ടാകാറില്ല. എന്നാൽ ഇപ്രാവശ്യം എന്താ പറയുക, ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ടായിരുന്നു. സ്ഥലം തികയാത്തൊരവസ്ഥ ഉണ്ടായി. ഇത് നമ്മുടെ പള്ളിയിൽ ഉസ്താദാണ്, സലീം ലത്തീഫി എന്നാണ് പേര് ഉസ്താദിൻ്റെ. അപ്പോൾ നമ്മളെ പള്ളിയിലെ ഖത്തീബാണ്. ഒരു ഉസ്താദ് മാത്രമേ ഉള്ളൂ കേട്ടോ. നമുക്ക് നമ്മളെ പള്ളി സെറാമ്പിയാണ്, ചെറിയൊരു പള്ളിയാണ്. അപ്പോൾ ജുമ ഒന്നുമില്ല. അപ്പോൾ ഉസ്താദും ഒരു ഉസ്താദ് മാത്രമേ ഉള്ളൂ. ഉസ്താദ് ഇങ്ങനെ എല്ലാ കുട്ടികളും പഠിപ്പിക്കുന്നത് ഒന്ന് മുതൽ പത്ത് വരെയുണ്ട്. എല്ലാ കുട്ടികളും ഉസ്താദ് തന്നെയാണ് മാനേജ് ചെയ്യുന്നത്. ഉസ്താദിൻ്റെ ഒരു കഴിവ് കൊണ്ട് മാത്രമാണ് ഇത്രയും മനോഹരമായിട്ട് നബിദിന റാലി നടത്താൻ നമുക്ക് സാധിച്ചത്. എന്താ പറയണ്ടത്, അത്രക്കും നല്ല ഉസ്താദാണ്. സലാത്തൊക്കെ ഉണ്ട്. ഉസ്താദിൻ്റെ കെയർ ഓഫിലാണ് സമ്മാനങ്ങളൊക്കെ അറേഞ്ച് ചെയ്തത്. അപ്പോൾ കാരണം ഉസ്താദിന് പല പല ആൾക്കാരുമായിട്ട് ബന്ധങ്ങളുണ്ട്. അതേപോലെ ഉസ്താദ് പഠിപ്പിച്ച മക്കളാണ് നമ്മുടെ റാലിയിൽ ദഫ് പ്രദർശിപ്പിച്ചത്. അതേപോലെ അവരൊന്നും ആവശ്യപ്പെട്ടിട്ടില്ല. ഉസ്താദിനോടുള്ള ഒരു സ്നേഹം കൊണ്ടാണ് അവർ ഒന്നും ആവശ്യപ്പെട്ട, എന്താ പറയുക, ഒരു പ്രതിഫലം പോലും ആവശ്യപ്പെടാതെ അവർ വന്നിട്ട് അവതരിപ്പിച്ചത്. ഉസ്താദിൻ്റെ ദുആയും ചെറിയൊരു പ്രഭാഷണവും ദുആയും കൂടിയായിരുന്നു നമ്മളെ പരിപാടി അവസാനിപ്പിച്ചത്. പിന്നെ സമ്മാനങ്ങളൊക്കെ ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ. ഒരു ഒന്നൊന്നരയാകുമ്പോൾ നമ്മൾ വീട്ടിലെത്തി. വീട്ടിലെത്തിയ പിന്നെ ഇതാ ഉറക്കൊന്നുമില്ല, ഡ്രസ്സൊന്നും ഊരാതെ ഗിഫ്റ്റ് അൺബോക്സ് ചെയ്യുന്ന തിരക്കിലാണ് കേട്ടോ. എന്തൊക്കെ കിട്ടിയെന്നറിയാവുന്ന തിരക്കിലാണ്. ഇതൊക്കെയാണ് നമ്മുടെ നബിദിന വിശേഷം. അൽഹംദുലില്ലാ, നല്ല രീതിയിൽ തന്നെ നമ്മുടെ നബിദിനം കഴിഞ്ഞു. ഇനിയും ഒരുപാട് നബിദിനങ്ങൾ ആഘോഷിക്കാൻ എല്ലാവർക്കും വിധിയെ കിട്ടുന്ന ആത്മാർത്ഥമായി ദുആ ചെയ്യുന്നു. ആമീൻ. അപ്പോൾ നമ്മുടെ മക്കളെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഷോർട്സായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ചെറിയ ഗ്രാമമാണ്. അപ്പോൾ അവരുടെ ചെറിയ ചെറിയ കഴിവുകൾ നിങ്ങളൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. Thank you.